starsingerseason10-ന്റെ ഇരുപത്തിനാലാമത് എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിന് കിട്ടിയ മാർക്സ്, പോയിൻറ്റ്സ്, ടോട്ടൽ സ്കോർ എന്നിവയൊക്കെ നോക്കാം. ഈ എപ്പിസോഡിന്റെ തുടക്കം തന്നെ അതിഗംഭീരമായിരുന്നു. ചിത്രചേച്ചിയും വിധു പ്രതാപും സിത്താരയും ചേർന്ന് ആലപിക്കുന്ന ഗാനങ്ങളുണ്ട്. ശനിയാഴ്ചത്തെ വിജയി കൂടിയായ ഗുരുകുലം തന്നെയാണ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യമായി മത്സരിക്കാനെത്തുന്നത് അർജുനാണ്. നസീമ എന്ന ചിത്രത്തിലെ ഒരു ഗാനമാണ് സെമി ക്ലാസിക്കൽ റൗണ്ടിൽ അർജുൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത്രയധികം കേട്ടിട്ടില്ലാത്ത അരുണകിരണമണി ഗോപുരവാതിലിൽ എന്ന ഗാനം അതിമനോഹരമായി അവതരിപ്പിച്ച അർജുന് നൂറിൽ നൂറ് മാർക്കാണ് ലഭിച്ചത്. അതെ, ഇതൊരു ഗോൾഡൻ സ്റ്റാർ പെർഫോമൻസ് ആയിരുന്നു. അടുത്തതായി പാടാനെത്തുന്നത് കോൺവെൻറ്റ് സ്കൂളിന്റെ സ്വന്തം വൈശാഖനാണ്. തകതിമി റൗണ്ടിലാണ് വൈശാഖൻ പാടാൻ പോകുന്നത്. വാത്തിയാർ എന്ന സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രത്തിലെ എന്നടി മുനിയമ്മ ഓൻ കണ്ണിലെ മയ്യ് എന്ന സൂപ്പർ ഡ്യൂപ്പർ ഗാനം അതിമനോഹരമായി അവതരിപ്പിച്ച വൈശാഖന് നൂറിൽ നൂറ് മാർക്കാണ് ലഭിച്ചത്. വൈശാഖന്റെ പ്രതിശ്രുത വധു കൂടി ഇന്ന് എത്തിയിട്ടുണ്ട്. അവരെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. നിഖിത എന്നാണ് ആ കുട്ടിയുടെ പേര്. ഇതൊരു ഗോൾഡൻ സ്റ്റാർ പെർഫോമൻസ് ആയിരുന്നു. അടുത്തതായി പാടാനെത്തുന്നത് വിധുരാജാണ്. കോൺവെൻറ്റ് സ്കൂളിൽ നിന്നാണ് വിധുരാജ് എത്തുന്നത്. സൂപ്പർ ഹിറ്റ് മോഹൻലാൽ ചിത്രമായ ബട്ടർഫ്ലൈസിലെ വാവാ മനോരഞ്ജിനി സൂപ്പർ സുരസുന്ദരി എന്ന ഗാനമാണ് അടിപൊളി സ്റ്റെപ്പിനൊപ്പം വിധു അവതരിപ്പിച്ചത്. മനോഹരമായ ഈ പാട്ടിന് വിധുവിന് കിട്ടിയത് തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ്. അടുത്തതായി ഗുരുകുലത്തിൽ നിന്ന് സൂര്യനാരായണനാണ് പാടാനെത്തുന്നത്. സൂപ്പർ ഹിറ്റ് ദിലീപ് ചിത്രമായ കൊച്ചി രാജാവിലെ ഗാനമാണ് തകതിമി റൗണ്ടിൽ സൂര്യൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. മൂന്ന് ചക്ര വണ്ടി ഇത് എന്ന എം ജി ശ്രീകുമാർ സാർ പാടിയ അതിമനോഹരമായിട്ടുള്ള ഗാനം അടിപൊളി പെർഫോമൻസിലൂടെ അവതരിപ്പിച്ച സൂര്യന് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് ലഭിച്ചത്. അടുത്തതായി പാടാനെത്തുന്നത് കോൺവെൻറ്റ് സ്കൂളിലെ കൃഷ്ണപ്രിയയാണ്. ശംഖുപുഷ്പം എന്ന മലയാള ചിത്രത്തിലെ വാണിയമ്മ പാടിയ സൂപ്പർ ഹിറ്റ് ഗാനമായ സപ്തസ്വരങ്ങളാകും സ്വർഗപ്രവാഹിനി എന്ന ഗാനം മനോഹരമായി പാടി കൃഷ്ണപ്രിയ. സെമി ക്ലാസിക്കൽ റൗണ്ടിലെ ഈ പാട്ടിന് തൊണ്ണൂറ്റെട്ട് മാർക്കാണ് കൃഷ്ണപ്രിയയ്ക്ക് ലഭിച്ചത്. എപ്പിസോഡിന്റെ അവസാനമായി പാടാനെത്തുന്നത് അർച്ചന പ്രേമനാണ്. ജില്ല എന്ന സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രത്തിലെ ഗാനമാണ് തകതിമി റൗണ്ടിൽ അർച്ചന തിരഞ്ഞെടുത്തിരിക്കുന്നത്. സുനീതി ചൗഹാൻ പാടി മനോഹരമാക്കിയ ജിങ്കിനമാണി ജിങ്കിനമാണി എന്ന സൂപ്പർ ഡ്യൂപ്പർ സോങ് പാടി അർച്ചന നേടിയത് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ്. കോൺവെൻറ്റ് സ്കൂളിന് ലഭിച്ച ടോട്ടൽ സ്കോർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് മാർക്കാണ്.
ഒരു മാർക്ക് കൂടുതൽ വാങ്ങി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് നേടിയ ടീം ഗുരുകുലമാണ് ഈ എപ്പിസോഡിലെ വിന്നേഴ്സ്. ഈ എപ്പിസോഡിലെ വിജയികൾക്കുള്ള സമ്മാനം ചിത്രചേച്ചിയാണ് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ശനി, ഞായർ രണ്ട് എപ്പിസോഡുകളിലും വിജയി ഗുരുകുലം തന്നെയാണ്. ഈ എപ്പിസോഡിലെ എ ഐ ആക്യുറേറ്റ് സിംഗറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അർജുൻ കെ സിയാണ്. വോയിസ് ഓഫ് the വീക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വൈശാഖനെയാണ്. അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.